ജിദ്ദയിൽ കേരള കലാസാഹിതിയുടെ 29-ാമത് വാർഷികാഘോഷം നടന്നു. വൈവിധ്യമാർന്ന നൃത്തങ്ങളും സംഗീതവും കൊണ്ട് ശ്രദ്ധേയമായിരുന്നു കളേഴ്സ് ഓഫ് ഇന്ത്യ എന്ന പരിപാടി.
ഇന്ത്യയുടെ കലാ സാംസ്കാരിക വൈവിധ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ജിദ്ദയിൽ കേരള കലാസാഹിതി കളേഴ്സ് ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ചത്. പ്രവാസി സമൂഹത്തിന്റെ കലയോടുള്ള അഭിനിവേശം വിളിച്ചോതുന്നതായിരുന്നു തിങ്ങി നിറഞ്ഞ സദസ്സ്. പിന്നണി ഗായകരായ ലിബിൻ സ്കറിയയും രേഷ്മ രാഘവേന്ദ്രനും അവതരിപ്പിച്ച സംഗീതമേളയായിരുന്നു മുഖ്യ ആകർഷണം.
കൺമണിപ്പൂവേ കണ്ണാടി പൂവേ കളിപ്പൂവേ മുറ്റമിലാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ ഒരു നാട്ടേ.
ശാസ്ത്രീയ നൃത്തങ്ങളുടെ ലാസ്യഭംഗിയും ബോളിവുഡ് ഡാൻസുമെല്ലാം കാണികളെ വിസ്മയിപ്പിച്ചു. കലാസാഹിതി കുടുംബാംഗങ്ങൾ തന്നെയാണ് നൃത്തങ്ങൾ ചിട്ടപ്പെടുത്തിയതും അവതരിപ്പിച്ചതും. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും മിസൈൽമാനുമായിരുന്ന ഡോക്ടർ APJ Abdul കലാമിന്റെ ജീവിതം ചിത്രീകരിക്കുന്ന ദൃശ്യാവിഷ്കാരം ആവേശകരമായ നിമിഷങ്ങൾ സമ്മാനിച്ചു. കലാസാഹിതി പ്രസിഡന്റ് ഷാനവാസ് കൊല്ലം അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഇന്ത്യൻ കോൺസുലേറ്റിലെ കോൺസൽ മുഹമ്മദ് ഹാഷിം ഉദ്ഘാടനം ചെയ്തു. പത്മശ്രീ നൌഫൽ മർവായി ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.